നമസ്കാരം പ്രിയരെ, സ്നേഹ നമസ്കാരവുമായി ഞാനിതാ വീണ്ടും നിങ്ങൾക്കിടയിലേക്ക്. ഇന്ന് ഞാൻ ഒരു പുണ്യ ആത്മാവിനെ കുറിച്ച് പുണ്യാത്മാവിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. തികച്ചും വ്യത്യസ്തമായ ജീവിതം നയിച്ച ഒരു മഹായോഗി. അദ്ദേഹത്തിന്റെ പേര് തന്നെ നമ്മളെ ഏതാ പറയുക, അദ്ദേഹത്തിനെ വിളിക്കുന്നത് നർമദാ ബാബ എന്നും സിയാറാം ബാബ എന്ന രീതിയിലാണ് അദ്ദേഹത്തെ വിളിച്ചു പോന്നിരുന്നത്. വർത്തമാനകാലത്തിലെ യഥാർത്ഥ യോഗി എന്ന് തന്നെ വേണം അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ. കഠിന തപസ്സുകളിലൂടെ നേടിയ അത്ഭുത കഴിവുകൾ അദ്ദേഹത്തിൽ ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു രൂപവും ഭാവവും കണ്ടാല് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രായം നമുക്ക് തന്നെ നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം തൊണ്ണൂറ്റിനാലും അല്ല, നൂറും അല്ല, ആ നൂറ്റി അൻപത് വയസ്സാണോ എത്രയാണ് എന്നത് തന്നെ നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അമാനുഷികമായ ശക്തിവിശേഷം കൊണ്ട് ഈ പ്രായമായ സമയത്തും അദ്ദേഹത്തിന് പല പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. തികച്ചും ദുരൂഹമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചു പോന്നിരുന്ന ഒരു യോഗിവര്യനായിരുന്നു സിയാറാം ബാബ. അദ്ദേഹത്തെ നർമദ ബാബ എന്ന പേരിലും ആളുകൾ വിളിച്ചു പോന്നിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിലെ മരണപ്പെട്ടു എന്ന തരത്തിലാണ് അവിടെയുള്ള വാർത്താ മാധ്യമങ്ങൾ എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രായം ഇതൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറം എന്ന തരത്തിലാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവരൊക്കെ അവകാശപ്പെടുന്നതും. നയിച്ചു പോന്നിരുന്ന ജീവിതം ഒട്ടനേകം സവിശേഷതകൾ ഉള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തി ശ്രീ ഹനുമാൻ സ്വാമിയോടായിരുന്നു. അതുപോലെ തന്നെ അവിടെ നർമ്മദാ നദിയോടും, നർമ്മദ ബാബ എന്ന് വിളിച്ചു പോകുന്നതും അതുകൊണ്ടാവാം. നർമ്മദ നദിയോടുള്ള അചഞ്ചലമായ ഭക്തി, ഹനുമാൻ സ്വാമിയോടുള്ള അചഞ്ചലമായ ഭക്തി, ഇത് അദ്ദേഹത്തിലെ ചെറു പ്രായം മുതൽ ഇത് അദ്ദേഹം പിന്തുടർന്ന് പോന്നിരുന്നു എന്നതാണ് അദ്ദേഹത്തെ അറിയുന്നവർ പറഞ്ഞു പോകുന്നത്. ഈ അദ്ദേഹം ജീവിച്ചു പോകുന്ന പ്രദേശത്ത് വളരെയധികം പേര് കേട്ട ഒരു ആത്മീയ ഗുരു ആയിരുന്നു എങ്കിൽ പോലും തന്റെ പേരോ പെരുമയോ തന്റെ കഴിവുകളോ അത് തന്നിൽ തന്നെ ഒതുങ്ങണം എന്ന രീതിയിൽ വളരെ ശാന്തമായ ഒരു ആശ്രമ ജീവിതം എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കഴിവുകളുമായിട്ട് പുറം ലോകത്തുള്ള മറ്റുള്ളവരാരും അദ്ദേഹത്തെ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊരു അമാനുഷിക ശക്തി വൈഭവമുള്ള ഒരു സന്യാസി ഇവിടെ ജീവിച്ചു പോരുന്നു എന്നുള്ളത് അദ്ദേഹം അത് പബ്ലിസിറ്റി കൊടുത്തിരുന്നില്ല. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. പക്ഷെ ആ മരിച്ച ദിവസമുണ്ടല്ലോ, അതൊരു വളരെ പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. മോക്ഷദ ഏകാദശിയുടെയും ഗീതാ ജയന്തിയുടെയും ശുഭദിനത്തിലാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്. അതൊരു സവിശേഷമായ കാര്യമായിട്ടാണ് അവിടെയുള്ളവർക്ക് തോന്നുന്നത്.
കുറെ ശിഷ്യന്മാരുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണത്തെ പറ്റി അവർ പറയുന്നത്, അദ്ദേഹം സ്വയം തെരഞ്ഞെടുത്ത ഒരു ദിവസം, അദ്ദേഹം നേരത്തെ മനസ്സിൽ കരുതി കൂട്ടിവെച്ച ഒരു ദിവസം തന്നെയായിരുന്നു ഈ ഒരു ദിവസം. ആ ദിവസമാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നതും ശിഷ്യന്മാരുടെ ഇടയിലുള്ള സംസാരമാണ്. ഏറ്റവും മികച്ചതായ ഒരു സമയമാണ് അദ്ദേഹത്തിന് മരണം കൈവരിക്കാൻ കഴിഞ്ഞത് എന്നത് ശിഷ്യന്മാരത് പറ പല വട്ടം പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ആറ് പത്തിന് നർമ്മദാ നദിയുടെ തീരത്തുള്ള ആശ്രമത്തിൽ വെച്ച് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു എന്ന് ശിഷ്യന്മാർ പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച രാവിലെ ആറ് പത്തിനാണ് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചത്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൗതുകകരമായ ചില വസ്തുതകളുണ്ട്. അതായത് അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് ന്യൂമോണിയ ബാധിച്ചു. അപ്പൊ പനി കൂടി ന്യൂമോണിയയായി. ശിഷ്യന്മാരും അദ്ദേഹത്തെ അറിയുന്നവരെല്ലാവരും കൂടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ആ ഹോസ്പിറ്റലിന്റെ ആ അന്തരീക്ഷത്തിലേക്ക് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു. അവിടെ കിടത്തിയപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം എന്തെന്നാൽ, എന്നെ ഇവിടെ കിടത്തണ്ട, എനിക്ക് ഇവിടെ കിടക്കണ്ട, എനിക്ക് എൻ്റെ ആശ്രമത്തിലെ അവിടെ അങ്ങോട്ട് തിരിച്ചു പോയി അവിടെ കിടന്ന് എനിക്ക് സമാധാനമായിട്ട് മരിക്കണം. അതുകൊണ്ട് എത്രയും വേഗം എന്നെ ആശ്രമത്തിലെത്തിക്കണം. ഈ ഹോസ്പിറ്റലിലെ ചികിത്സ എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ എന്നെ എത്രയും വേഗം എൻ്റെ ആശ്രമത്തിലേക്ക്, ആ ഒരു ഞാൻ കഴിഞ്ഞിരുന്ന എൻ്റെ ആശ്രമം അങ്ങോട്ട് നിങ്ങൾ എന്നെ എത്തിക്കുക എന്ന് ശിഷ്യന്മാരോടായി പറഞ്ഞു. ഹോസ്പിറ്റലിലെ ചികിത്സ എനിക്ക് ആവശ്യമില്ല, എൻ്റെ ജീവൻ വെടിയാനുള്ള സമയം ഇതാ അടുത്തിരിക്കുന്നു, അതുകൊണ്ട് എത്രയും വേഗം എന്നെ എൻ്റെ ആശ്രമത്തിലേക്ക് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയി എന്നെ അവിടെ എത്തിച്ചു തരിക എന്ന ആ ഒരു സംസാരവും ശിഷ്യന്മാരോട് അവസാനമായി അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് ശിഷ്യന്മാരാദ്യം അദ്ദേഹത്തെ അനുവദിച്ചില്ല ആശുപത്രിയിൽ നിന്ന് പോകാൻ. കാരണം അദ്ദേഹം നല്ല ഗൗരവമായ രീതിയിലുള്ള അസുഖത്തിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ ആശ്രമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത് ശരിയല്ല. അപ്പോൾ പക്ഷേ ഇദ്ദേഹം വഴങ്ങുന്നുമില്ല, ആശുപത്രിയിൽ കിടക്കുന്നതിന് അദ്ദേഹം വഴങ്ങുന്നുമില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തെ വീണ്ടും ആശ്രമത്തിലേക്ക് തിരിച്ചെത്തിച്ചു. ഇവിടെ വെച്ചാണ് ഈ ഒരു ശുഭദിനത്തിൽ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഗീതാ ജയന്തിയുടെയും മോക്ഷദ ഏകാദശിയുടെയും ആ ശുഭദിനമായിരുന്നു കഴിഞ്ഞ ഈ ബുധനാഴ്ച ഡിസംബർ പതിനൊന്ന് രാവിലെ ആറ് പത്തിന് അദ്ദേഹം തന്റെ സ്വന്തം ആശ്രമത്തിൽ നിന്ന് വെച്ച് തന്നെ അന്തിമ ശ്വാസം വലിച്ചു എന്നതുമാണ് വാർത്ത വന്നത്. അദ്ദേഹം നേരത്തെ മനസ്സിൽ കണ്ടിരുന്ന ദിവസമായിരുന്നു ഈ മോക്ഷദ ഏകാദശി ദിവസം. അന്ന് തന്നെ തനിക്ക് മരണം കൈവരിക്കണേ എന്നുള്ള പ്രാർത്ഥന അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് അദ്ദേഹം തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ദിവസമായിരിക്കും തനിക്ക് മരണം കൈവരിക്കുന്നത് എന്നത് സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് ശിഷ്യന്മാർ എടുത്തു പറയുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതരേഖയിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് ഗുജറാത്തിലെ ഭാവ് നഗറിലാണ് അദ്ദേഹം ജനിച്ചത് എന്നതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, ശിഷ്യന്മാർ എടുത്തു പറയുന്നത്. പതിനേഴാമത്തെ യാത്രയിൽ തുടങ്ങിയ ആത്മീയപരമായ കാര്യങ്ങൾ, അതിനെ തുടർന്ന് തന്റെ ഗുരുവിന്റെ കീഴിലെ പഠിക്കുവാനും പുണ്യ സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയും ഒക്കെ പതിവാക്കിയിരുന്ന ഒരു സാധുവായ മനുഷ്യനായിരുന്നു ഈ ബാബ. എനിക്ക് സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന കാലം അത്രയും ഒരുപാട് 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 പുണ്യ സ്ഥലങ്ങൾ കണ്ടെത്തുവാനും അവിടെയൊക്കെ തീർത്ഥാടനം നടത്തുവാനും ഒക്കെയായിരുന്നു തന്റെ ജീവിത യാത്രയിലുള്ള സമയം. തന്റെ ആരോഗ്യം അനുവദിച്ചിരുന്ന അത്രയും സമയം ബാബ ചെലവഴിച്ചിരുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഭട്ടാരിയിലെ എത്തുകയും അവിടെ അദ്ദേഹം ഒരു തീവ്രമായ രീതിയിലുള്ള തപസ്സും ധ്യാനവും ഒക്കെ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഏറെ നാൾ നീണ്ടു നിന്ന തപസ്സിനൊടുവിലാണ് ഒരു ആശ്രമം തനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്ന ആശയത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്നത്. അതിൻ പ്രകാരം പിന്നീട് അദ്ദേഹം വിശാലമായ രീതിയിലുള്ള ഒരു ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആഡംബര ജീവിതത്തിനോട് പൊതുവെ വിരക്തി കാണിച്ചിരുന്ന ഒരാളായിരുന്നു ഇദ്ദേഹം. ഇതിന്റെ മുഖഭാവങ്ങളിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും, വളരെയധികം ലാളിത്യത്തില് ജീവിച്ചു പോന്നിരുന്ന ഒരു മഹായോഗിയായിരുന്നു ഈ നമ്മുടെ ബാബ. സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോസ് കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോഴൊക്കെ ഞാൻ ഇദ്ദേഹത്തെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തെ കൂടുതൽ അറിയാൻ എന്താ വഴി എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെതായ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് ഇടയായത്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് എനിക്ക് എൻ്റെ കയ്യിലേക്ക് വന്നു ചേർന്നതായിരിക്കാം അദ്ദേഹത്തിനെ പറ്റിയുള്ള അറിവുകൾ. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളിലേക്ക് കൂടി ഷെയർ ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ മുതിർന്നത്. നമ്മള് ഇദ്ദേഹത്തിന്റെ ഏതൊരു വീഡിയോസും എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ വളരെ മറ്റുള്ളവര് നമ്മുടെ ആളുകൾ അദ്ദേഹത്തെ നന്നായി ശ്രദ്ധിക്കും. കാരണം അദ്ദേഹത്തിന്റെ ആ എന്താ പറയുക, നേരായ രീതിയിൽ സാധാരണ മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രധാരണമല്ല, മുഷിഞ്ഞ വസ്ത്രധാരണമായിരിക്കും. അതേപോലെ തന്നെ എന്താ പറയുക, കുനിഞ്ഞ് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ആരോഗ്യം തൃപ്തികരമല്ല എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ നടപ്പ് കാണുമ്പോൾ തന്നെ തോന്നും. വളരെ കുനിഞ്ഞ് അദ്ദേഹത്തിന് ആരുടെയെങ്കിലും സപ്പോർട്ടോടു കൂടി വേണം അദ്ദേഹം നടക്കേണ്ടത് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇദ്ദേഹം ആരായിരിക്കും എന്നിങ്ങനെ ഞാൻ പല വട്ടം ചിന്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയധികം അമാനുഷികമായ ശക്തി വൈഭവമുള്ള ഒരു മഹായോഗിയാണ് ഇദ്ദേഹം എന്ന് എനിക്ക് അറിയാൻ സാധിച്ചത് ഈ അടുത്ത കാലത്താണ്.
അദ്ദേഹത്തെ അറിയുന്നവര് അദ്ദേഹത്തിന്റെ പ്രായത്തെ പറ്റി വൈവിധ്യമായ അല്ലെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കാരണം തൊണ്ണൂറ്റിനാല് വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നത് ജസ്റ്റ് ഒരു വാർത്ത മാത്രമാണ്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിനാലും അല്ല, നൂറും അല്ല, നൂറ്റി അമ്പത്, നൂറ്റി എൺപത് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രായത്തെ പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുറത്തു വരുന്നത്. പ്രായത്തെ പറ്റി ഓരോ മാധ്യമങ്ങളും അവർക്ക് അവരുടെ രീതിയിലുള്ള വയസ്സാണ് റിപ്പോർട്ട് ചെയ്തു പോന്നിരുന്നത് എന്നതാണ് സത്യം. ഈ ബാബയുമായി ബന്ധപ്പെട്ട് വാർത്താ പ്രാധാന്യമുള്ള ഒട്ടനേകം വിശേഷങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരിക്കൽ ഇദ്ദേഹം ഒരു ഗുഹയിലേക്ക് പോയി. ആ ഗുഹയിൽ പോയിരുന്ന് ദീർഘകാലം, അതായത് ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, ഒരുപാട് വർഷക്കാലം അവിടെ തപസ് ചെയ്തു പോന്നിരുന്ന ഒരു വ്യക്തിയാണ്. നോക്കണം, ഈ ദീർഘകാലം വർഷങ്ങളോളം ഗുഹയിലിരുന്ന് തപസ് ചെയ്യുമ്പോൾ ആഹാരമോ വെള്ളമോ ഒന്നുമില്ലാതെ ആ ആഹാരവും വെള്ളവും ത്യജിച്ചുകൊണ്ടുള്ള ആ ഒരു തപസ് അദ്ദേഹം നിർവഹിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സന്യാസ വര്യം, ആ ഒരു അതിലേക്കുള്ള അദ്ദേഹത്തിന്റെ മനസ്സ്, അതൊക്കെ നമ്മൾ എടുത്തു കാണേണ്ടതുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആരോ അദ്ദേഹത്തെ ആ ഗുഹയിൽ കണ്ടെത്തുകയും അത് വീണ്ടും വളരെ വലിയ വാർത്തയായി മാറുകയും ചെയ്തതാണ്. കണ്ടെത്തിയ സമയത്ത് തന്നെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് അന്ന് നൂറ്റി എൺപത്തെട്ട് വയസ്സോളം പ്രായം അന്നുണ്ടെന്ന്. ഉള്ള വാർത്തയായിരുന്നു അന്ന് പുറത്തു വന്നിരുന്നത്. ഏതായാലും പ്രായത്തെ പറ്റിയിട്ടുള്ള കാര്യം ഒന്നും തന്നെ നമുക്ക് സ്ഥിരീകരിക്കാനാവുന്നതല്ല. പിന്നെ നമുക്ക് തന്നെ അദ്ദേഹത്തെ കാണുമ്പോഴേക്കും സ്വയം ഊഹിക്കാൻ പറ്റുന്ന ഒരു പ്രായം അതെന്താണോ അത് നിങ്ങൾ തന്നെ മനസ്സിൽ കാണുക. നിങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ നൂറ് നാവാണ്. വളരെയധികം കഴിവുകളുള്ള ഒരു യോഗിവര്യനായിരുന്നു അദ്ദേഹമെന്നും വളരെ വളരെ വർഷങ്ങളോളം ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കാതെ ജീവിച്ചു പോന്നിട്ടുള്ള ഒരു സന്യാസി വര്യൻ എന്നതുകൂടി അദ്ദേഹത്തിന് കൊടുക്കുന്ന വിശേഷണമാണ്. ഇദ്ദേഹത്തിന് ഇത്രയധികം സന്യാസിവര്യത്വം ഉണ്ടെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിനുള്ള ആ അമാനുഷികമായ കഴിവോ ആ സിദ്ധിവൈഭവമോ ഒന്നും മാധ്യമങ്ങളുടെ മുന്നിലേക്കോ ജനങ്ങളുടെ മുന്നിലേക്കോ പുറത്തു കൊണ്ടുവരികയോ അതൊരു വാർത്തയാക്കി ജനസമക്ഷം അദ്ദേഹം പേരെടുക്കുവാനോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ എളിമത്വത്തിന്റെ, അദ്ദേഹത്തിന്റെ ആ ഒരു സന്യാസി വര്യത്വം തന്നിൽ തന്നെ ഒതുങ്ങണം, താനൊരു വാർത്താ പ്രാധാന്യമുള്ള ആള് ആകരുത് എന്ന് സ്വയം വിചാരിച്ചത് കൊണ്ട് തന്നെയാവാം. തികച്ചും സാത്വികനായി കഴിഞ്ഞു പോന്നിരുന്ന ഒരു സന്യാസിവര്യനായിരുന്നു അദ്ദേഹം. തന്റെ കഴിവുകളെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിച്ച് അത് മുഖേന ജനങ്ങളുടെ ഇടയിലേക്ക് വലിയ മഹാപുരുഷനായി മാറി അതുകൊണ്ട് പൈസ ഉണ്ടാക്കാനോ ആ പൈസയിലൂടെ ആഡംബരം നയിക്കാനോ ഒന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. തികച്ചും സ്വാത്വികനായ രീതിയിൽ എളിയ ഒരു സന്യാസി വര്യനായിട്ട് തന്റെ ആശ്രമത്തിലെ തന്നെ തനിക്ക് കുറച്ച് ശിഷ്യന്മാരുണ്ട്, ആ അവരോടൊപ്പം കഴിഞ്ഞു പോന്നിരുന്ന ഈ യോഗി വര്യൻ ഇന്നിതാ നമ്മളുടെ മുന്നിലെ ഒരു അസ്തമന സൂര്യന്റെ നാട്ടിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. അസ്തമയ സൂര്യന്റെ നാട്ടിലേക്ക് തിരിച്ചുപോയി എന്ന് വേണം നമുക്ക് ചിന്തിക്കാനെന്ന്. അപ്രകാരം ആഡംബരങ്ങളൊന്നുമില്ലാത്ത ഒരു സാത്വിക ജീവിതം അല്ലെങ്കിൽ ഒരു സന്യാസ ജീവിതം നയിച്ചു പോന്നിരുന്ന ഒരു മഹാവര്യനായിരുന്നു നമ്മുടെ ഈ ബാബ.
തന്റെ കഴിവുകളെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് കൊടുക്കുവാനായിട്ട് ഇദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം എന്തെന്നാൽ തന്നിലുണ്ടായിരുന്ന കഴിവുകൾ മറ്റുള്ളവരുടെ ഇടയിൽ അത് വാർത്തയാക്കി അല്ലെങ്കിൽ മറ്റുള്ളവരത് അറിയാനായിട്ടുള്ള ഒരു അവസരം എന്ന രീതിയിൽ ഒന്നും തന്നെ അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെത് മാത്രമായ ഒരു ലോകത്ത് കഴിഞ്ഞു പോന്നിരുന്ന ഈ യോഗിവര്യനെ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ നാട്ടിലുള്ള ആ ആശ്രമ പ്രദേശത്തുള്ള ആളുകൾ എല്ലാവരും സ്നേഹവും ബഹുമാനവും കൊടുത്ത് ആദരിച്ചു പോന്നിരുന്ന നമ്മളുടെ ബാബയായിരുന്നു ഇദ്ദേഹം എന്ന് വേണം നാം കരുതാൻ. സിയാറാം ബാബയ്ക്ക് ഏറ്റവും ശുഭകരമായ ഒരു ദിവസം തന്നെ മരണം കൈവരിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹത്തിന് ഈ ലോകത്തെന്നല്ല മരണാനന്തര ലോകത്തിലും അദ്ദേഹത്തിന് കിട്ടുന്ന മഹത്വം അതിവിശിഷ്ടമായിരിക്കും എന്ന് തന്നെ വേണം നാം ഇദ്ദേഹത്തെ പറ്റി ചിന്തിക്കുവാനായിട്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴേക്കും ശിഷ്യന്മാരോട് നിർബന്ധം പിടിച്ചു, എനിക്ക് എന്നെ തിരിച്ചു കൊണ്ടുപോകണം എന്ന് നിർബന്ധം പിടിച്ചതിന്റെ കാരണം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഈ ശുഭകര ശുഭകരമായ ദിവസം തന്നെ തനിക്ക് സമാധി അടയാനായിട്ട് കഴിയണം, അതിന് പറ്റുന്ന അന്തരീക്ഷം തന്റെ ആശ്രമത്തിലാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ടായിരുന്നു ശിഷ്യന്മാരോട് തന്റെ പഴയ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി ആക്കണമെന്ന് പറഞ്ഞതും. അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു ശുഭ മുഹൂർത്തത്തിൽ തന്നെ, മരണത്തിന്റെ ശുഭമുഹൂർത്തം എന്ന് പറയുമ്പോൾ മരണാനന്തരം അദ്ദേഹത്തിന് കിട്ടുന്ന വിശിഷ്ടതയും അതെല്ലാമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിശിഷ്ടമായ മരണം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇതാ തന്റെ കർമ്മമെല്ലാം തന്നെ ഇവിടെ ഉപേക്ഷിച്ച് താൻ കർമ്മമില്ലാത്ത മറ്റൊരു ലോകത്തിലേക്ക്, ആ ലോകത്തിന്റെ ഭാഗമായി ഇന്നിതാ ഈ ഉദയസൂര്യൻ ഇവിടെ അസ്തമിച്ചിരിക്കുകയാണ്. ഉദയസൂര്യന്റെ നാട്ടിൽ നിന്നും അസ്തമയ സൂര്യന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്കും അദ്ദേഹത്തിന് ഭയഭക്തി ബഹുമാനപൂർവ്വം നൽകാം പ്രണാമം. തികഞ്ഞ അർപ്പണ മനോഭാവത്തോടുകൂടി യോഗിവര്യനായി ജീവിച്ച അദ്ദേഹത്തിന് മനസ്സ് നിറഞ്ഞ പ്രണാമം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സമക്ഷം എത്തിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയുന്ന വ്യക്തിയെ നാം അറിയാതെ പോകരുത്. കാര്യം ഞാൻ ഈ വ്യക്തിയെ കണ്ടുപോന്നപ്പോഴൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തിന്റെ സവിശേഷത എന്താണ്, ഇദ്ദേഹത്തെ പറ്റി നിരന്തരമായിട്ട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് ഒരുപാട് ചിന്തിച്ചിട്ടുള്ളതാണ്. പക്ഷെ എനിക്ക് സ്വയം ആൻസർ എനിക്ക് തന്നെ കണ്ടെത്താൻ സാധിച്ചു. ആ ഉത്തരങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കാണാതെ പോകരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, പുതുതായിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you so much. Thank you for subscribing. Thank you for watching.